പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നാളെ 75 വയസ്സ് തികയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ദശാബ്ദക്കാലത്തെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഒരു നിർണായക പാരമ്പര്യമായി വേറിട്ടു നിൽക്കുന്നു. GSTയിലൂടെ ഇന്ത്യയുടെ പരോക്ഷ നികുതി സമ്പ്രദായം മാറ്റിമറിക്കുന്നത് മുതൽ കോർപ്പറേറ്റ് നികുതി നിരക്കുകൾ കുറയ്ക്കുന്നതും നേരിട്ടുള്ള നികുതി പാലിക്കൽ ഡിജിറ്റൈസ് ചെയ്യുന്നതും വരെ അദ്ദേഹത്തിന്റെ നയങ്ങൾ സമ്പദ് വ്യവസ്ഥയെ അടിസ്ഥാനപരമായി പുനർനിർമ്മിക്കുന്നു. 2024-25 സമീപകാല ഡേറ്റ കാണിക്കുന്നത് ഈ നയങ്ങൾ അളക്കാവുന്ന വിധത്തിൽ ഫലം കായ്ക്കുന്നുണ്ടെന്നാണ്. മോദി സർക്കാരിനു കീഴിലുള്ള ഏറ്റവും വലിയ പരോക്ഷ നികുതി വിജയങ്ങളിലൊന്ന് GST and രൂപയായ 22.08 ലക്ഷം കോടിയിലെത്തി. ഇത് വർഷം തോറും ഏകദേശം 9.4% വർദ്ധിച്ചു. ഇത് സമ്പദ് വ്യവസ്ഥയുടെ വളരുന്ന ഔപചാരികവൽക്കരണത്തെയും മെച്ചപ്പെട്ട അനുസരണത്തെയും പ്രതിഫലിപ്പിക്കുന്നു. വ്യക്തിഗത മാസങ്ങളിൽ സമീപകാല കണക്കുകളും ശക്തമായ ചലനാത്മകത കാണിക്കുന്നു. 2025 ഓഗസ്റ്റിൽ GST collection 1.86 lakh കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിനെ അപേക്ഷിച്ച് 6.5% വർധന. 2025 മെയ് മാസത്തിൽ കുത്തനെയുള്ള വർധനവുണ്ടായി. കളക്ഷൻ ഏകദേശം 2.01 ലക്ഷം കോടി രൂപയിലെത്തി. വർഷം തോറും 16.4% വളർച്ച. ഘടനാപരമായ വശത്ത് സമീപകാലത്തെ പ്രധാന പരിഷ്കാരങ്ങൾ GST നിരക്ക് സ്ലാബുകൾ ലളിതമാക്കുകയാണ്. 2025-ൽ പ്രഖ്യാപിച്ച ഒരു നീക്കത്തിൽ സർക്കാർ 12%, 28% സ്ലാബുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുകയാണ്. GST 2.0യുടെ ഭാഗമായി മുമ്പ് ആ നിരക്കുകൾ നികുതി ചുമത്തിയിരുന്ന പല സാധനങ്ങളും 5% കുറയ്ക്കുന്നു. ഇത് ഉപഭോക്താക്കൾക്കുള്ള ചിലവ് കുറയ്ക്കുമെന്നും ബിസിനസ്സുകാർക്കുള്ള അനുസരണ ബാധ്യതകൾ ലഘൂകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യയുടെ കോർപ്പറേറ്റ് നികുതി നയങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിലവിലുള്ള ആഭ്യന്തര കമ്പനികൾക്ക് 22% എന്ന ഇളവ് നിരക്കും പുതിയ നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് 15% എന്ന നിരക്കും ഒരു പ്രധാന സ്തംഭമായി തുടരുന്നു. ഈ നിരക്കുകൾ മുൻപത്തെ പരിഷ്കാരങ്ങളുടെ ഭാഗമാണ്, പക്ഷേ നിക്ഷേപ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നത് തുടരുന്നു. ഇതിനു പുറമെ 2024 ധനകാര്യ നിയമം വിദേശ കമ്പനികൾക്കുള്ള നികുതി നിരക്ക് കുറച്ച് ഇന്ത്യയെ അന്താരാഷ്ട്ര ബിസിനസ്സുകൾക്ക് കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുന്നു തുടങ്ങിയ മാറ്റങ്ങൾ അവതരിപ്പിച്ചു. വ്യക്തിഗത ആദായ നികുതി രംഗത്ത് ശമ്പളക്കാരായ വ്യക്തികളുടെ ജീവിതം എളുപ്പമാക്കുന്ന പുതിയ മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. 2025-26 കേന്ദ്ര ബജറ്റ് അനുസരിച്ച് പുതിയ നികുതി വ്യവസ്ഥ പ്രകാരം 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ആദായ നികുതി നൽകില്ല. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 രൂപയായി വർദ്ധിച്ചു. അതിനു മുകളിലുള്ള വരുമാനത്തിലുള്ള നികുതി സ്ലാബുകളും ക്രമീകരിച്ചു. ഇത് താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്ക് ആശ്വാസം നൽകുന്നു. 2025 ഓഗസ്റ്റ് 12-ന് പാർലമെന്റ് പുതിയ ആദായ നികുതി ബിൽ 2025 പാസാക്കി. 6 പതിറ്റാണ്ട് പഴക്കമുള്ള 1961 ആദായ നികുതി നിയമം 2026 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ബില്ല് നികുതി നിരക്കുകളിൽ മാറ്റം വരുത്തുന്നെങ്കിലും അനാവശ്യമായ വ്യവസ്ഥകളും പുരാതന ഭാഷയും നീക്കം ചെയ്തുകൊണ്ട് നിയമം ലളിതമാക്കണമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ നിയമം വിഭാഗങ്ങളുടെ എണ്ണം 819-ൽ നിന്ന് 536ആയും അധ്യായങ്ങൾ 47-ൽ നിന്നും 23ആയും കുറയ്ക്കുകയും പദങ്ങളുടെ എണ്ണം പകുതിയായി കുറയ്ക്കുകയും നിയമങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായി 39 പട്ടികകളും 40 സൂത്രവാക്യങ്ങളും അവതരിപ്പിക്കുകയും ചെയ്യുന്നു.
6 മാസത്തിനുള്ളിൽ 75,000-ത്തിലധികം വ്യക്തി മണിക്കൂറുകളുടെ പരിശ്രമത്തിലൂടെ തയ്യാറാക്കിയ ബില്ലിൽ സെർച്ച് കേസുകൾക്കായുള്ള ബ്ലോക്ക് അസസ്മെന്റ് നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതും സൗദി അറേബ്യയുടെ പൊതുനിക്ഷേപ ഫണ്ടുകൾ നികുതി ആനുകൂല്യങ്ങൾ നൽകുന്നതുമായ നികുതി നിയമങ്ങൾ ബിൽ 2025-ഉം ഉൾപ്പെടുന്നു. കൂടാതെ പുതിയ പെൻഷൻ പദ്ധതി പ്രകാരമുള്ള എല്ലാ നികുതി ആനുകൂല്യങ്ങളും 2025 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഏകീകൃത പെൻഷൻ പദ്ധതിക്കും ബാധകമാകുമെന്നും സർക്കാർ സ്ഥിരീകരിക്കുകയും ചെയ്തു. News desk, Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.